ദേശീയ തലത്തിലെ ചിത്രം മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, ഇന്നിപ്പോൾ ഈ കോൺഗ്രസ് വിട്ട, സമീപകാലത്ത് കോൺഗ്രസ് വിട്ട രണ്ട് പ്രമുഖരായ നേതാക്കൾക്കാണ് B J P Rajya Sabha seat നൽകിയത്. ഇനി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കേരളത്തിലെ പല പ്രമുഖരായ നേതാക്കളുടെയും പേരുകൾ കേൾക്കാനുണ്ട്. വരുന്ന ദിവസങ്ങളിലായിരിക്കാം ഈ കോൺഗ്രസ്സുകാരെ എല്ലാം തന്നെ ആ പുറത്തു വരുന്ന പേരുകളെല്ലാം യാഥാർത്ഥ്യമാണെങ്കിൽ കോൺഗ്രസ്സുകാരെ എല്ലാം തന്നെ അത് വൻതോതിൽ അത് ഞെട്ടിക്കുന്ന വാർത്തകളായിരിക്കും, കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായൊരു സാഹചര്യം, ആ സാഹചര്യത്തിൽ എന്താണ് കോൺഗ്രസിന് മുന്നിലുള്ള പോംവഴി? എന്താണ്?
കോൺഗ്രസ് ഇക്കാര്യത്തിൽ വഴങ്ങുക എന്നല്ലാതെ വേറൊരു പോംവഴിയും അവരുടെ മുന്നിലില്ല. കാരണം സ്വതവേ ദുർബലമാണ് അവരുടെ രാഷ്ട്രീയ ഘടന എന്ന് പറയുന്നത്. രാഷ്ട്രീയ സംഘടനാ സംവിധാനം പോലും വളരെ ദുർബലമായ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. താരതമ്യേന മുസ്ലിം ലീഗിനാണ് കുറച്ചുകൂടി സംഘടനാ തലത്തിൽ അവരൊരു ശക്തിയായി ഉയർന്നു വരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. യൂത്ത് ലീഗൊക്കെ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം, മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച പരിപാടികൾ, ഇതിലൊക്കെ വളരെ കൃത്യമായ ഒരു കോൺഗ്രസിനെ കവച്ചു വെക്കുന്നൊരു സംഘടനാ വൈഭവം നമ്മൾ മലപ്പുറം ജില്ലയിലൊക്കെ കണ്ടതാണ്. ലീഗിന് അങ്ങേയറ്റം സ്വാധീനമുള്ള ഈ ആറ് ജില്ലകൾ, ഈ ആറ് ജില്ലകളിൽ മുസ്ലിം ലീഗിന്റെ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് വഴിപ്പെടുന്നില്ല എങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തർക്കമില്ല.